അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മുഖപത്രമായ നേർപഥത്തിൻ്റെ പ്രചാരണ മാസത്തിലാണല്ലോ നമ്മൾ ഈ സന്ദർഭത്തിലുള്ളത്. നേർപഥം ഒരു വാരികയുടെ കുറവ് നികത്തുകയല്ല ചെയ്യുന്നത്. കാരണം ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ എന്ന രീതിയിൽ ഇവിടെ ധാരാളം പ്രസിദ്ധീകരണങ്ങൾ ആഴ്ചയിലും അതുപോലെ മാസത്തിലും എല്ലാം പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എണ്ണത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ഒരു ഒന്നുകൂടെ കിടക്കട്ടെ എന്ന നിലക്കല്ല നേർപഥം നമ്മൾ പുറത്തിറക്കിയിട്ടുള്ളത്. മറിച്ച് നേർപഥത്തിന് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ഒരു ഇടമുണ്ട്. അത് മറ്റുള്ളവർക്ക് ആർക്കും പൂരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയം. കാരണം നേർപഥത്തിൽ എല്ലാ വിഷയങ്ങളും അതിൽ മതപരമായ വിഷയങ്ങൾ കൃത്യമായി പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുവിഷയങ്ങളിൽ നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന, വിശിഷ്യ നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന, ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന, മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ കൃത്യമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാൻ അത് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ വിശുദ്ധ ഖുർആനിൻ്റെ പഠനവുമായും തഫ്സീറുകളുമായി ബന്ധപ്പെട്ട് ഉള്ള പംക്തികൾ, ബാലപംക്തികൾ, ഇങ്ങനെയെല്ലാം സമഞ്ജസമായി ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പ്രസിദ്ധീകരണമാണത്. മാത്രവുമല്ല അത് വളരെ ലാളിത്യത്തോടു കൂടി അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ്. നേർപഥത്തിൻ്റെ ഭാഷ വളരെ സരളമാണ്, വളരെ ലളിതമാണ്. കെട്ടിക്കൊടുക്കുള്ള വാക്കുകളും സാഹിത്യ പ്രയോഗങ്ങളും ഒന്നും അതിലുണ്ടാവാറില്ല. ഏതൊരു സാധാരണക്കാരനും വളരെ ലളിതമായി പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ അതിനൊരു ഗുണകാംക്ഷ നിലപാടുണ്ട്. ആരെയും കടിച്ചു പറിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു ശൈലി, ആ നിലക്കുള്ള ഒരു തൂലികയല്ല യഥാർത്ഥത്തിൽ നേർപഥത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗുണകാംക്ഷ നിർഭരമായി പ്രവാചകന്മാരൊക്കെ നിർവഹിച്ച ആ ഒരു റൂട്ടിലൂടെയാണ് നേർപഥത്തിൻ്റെ ശൈലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് വിശ്വാസ്യതയാണ് ഏറ്റവും പ്രധാനം. ഒരുപാട് ഒരു ഓരോ വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമികമായ വിഷയങ്ങളൊക്കെ നമ്മൾ പല പ്രസിദ്ധീകരണങ്ങളിലും വായിക്കുമ്പോൾ ഒരുപക്ഷെ നല്ല ഭാഷയായിരിക്കാം, ഒഴുക്കുണ്ടായിരിക്കാം, വായിച്ചു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് തോന്നിയേക്കാം. പക്ഷേ എന്നാലും ഇത് വസ്തുതാപരമാണോ? ഇത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രാമാണികമായി ഇത് വസ്തുതയാണോ? ഇത് സത്യമാണോ? ഇത് അംഗീകരിക്കാൻ കഴിയുമോ എന്ന ഒരു സംശയമാണ് പലപ്പോഴും ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആളുകൾക്കുള്ളത്. അവിടെയാണ് നേർപഥത്തെ സംബന്ധിച്ച് വ്യതിരക്തമായി നിൽക്കുന്നത്. നേർപഥത്തിന് ഇതിനൊരു അളവുകോലുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ ഹദീസും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിഷയങ്ങൾ, ആ ആദർശപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരു സ്വന്തം വീക്ഷണങ്ങൾ ഒരിക്കലും അത് അവതരിപ്പിക്കുകയില്ല. അതായത് ഇപ്പോൾ നേർപഥത്തിൻ്റെ പിന്നിലുള്ളത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനാണ്. ആ ഒരു സംഘടനയുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ വീക്ഷണങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, ഇതല്ല അതിലൂടെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. മറിച്ച് ഒരു ആയത്തെടുത്താൽ, ഒരു ഹദീസ് എടുത്തു കഴിഞ്ഞാൽ അതിന് സച്ചരിതരായ സലഫുകൾ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം, സ്വഹാബത്തിൻ്റെ കാലം, താബിയങ്ങളുടെ കാലം, തബൗ താബിയങ്ങളുടെ കാലം, ആ ഉത്തമ നൂറ്റാണ്ട്, ആ തലമുറയിലുള്ള ആളുകൾ എങ്ങനെയാണ് ഇസ്ലാമികമായ കാര്യങ്ങൾ നിർദ്ധാരണം ചെയ്തെടുത്തത്, അവരെങ്ങനെയാണ് വിശ്വസിച്ചത്, അവരെങ്ങനെ ആചരിച്ചത്, അവരെങ്ങനെയാണ് അമലുകൾ ചെയ്തത്, അത് വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ വിശദീകരണം നമ്മൾ എടുക്കുന്നത്. അഥവാ ആ ഒരു സച്ചരിതരുടെ മാർഗം അവലംബിച്ചുകൊണ്ടാണ് ഖുർആനിനെയും സുന്നത്തിനെയും, ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ പ്രമാണം. ആ പ്രമാണത്തെ സ്വീകരിക്കുന്നത് സ്വന്തം ബുദ്ധിയോ യുക്തിയോ ഡിക്ഷണറിയോ വെച്ചുകൊണ്ടല്ല, മറിച്ച് സച്ചരിതരായ സലഫുകളുടെ മാർഗം അവലംബിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ സ്കെയില് കയ്യിലുള്ളിടത്തോളം കാലം ഒരിക്കലും തന്നെ ഈ വിഷയത്തിൽ പിന്നെ തെറ്റുകൾ, പിന്നെ അടിസ്ഥാനപരമായ അബദ്ധങ്ങൾ ഒരിക്കലും വരികയില്ല. മാനുഷികമായി വല്ല എഴുത്തിൽ വല്ല സ്ഖലിതങ്ങളോ അക്ഷരത്തെറ്റുകളോ വന്നേക്കാം എന്നല്ലാതെ അതപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തിരുത്തുകയും ചെയ്യും. മറിച്ച് അടിസ്ഥാനപരമായ കാഴ്ചപ്പാടിൽ അതിൻ്റെ തൗഹീദിൻ്റെ വിഷയത്തിലാകട്ടെ, സുന്നത്തിൻ്റെ വിഷയത്തിലാകട്ടെ, അതിൻ്റെ മറ്റു ഏത് സ്വഭാവ സംബന്ധമായ കാര്യങ്ങളാകട്ടെ, കർമ്മപരമായ കാര്യങ്ങളാവട്ടെ, ഏത് വിഷയം വിശദീകരിക്കുമ്പോഴും ബേസിക്കലി അതിലെന്ത് വരില്ല, തകരാറുമില്ല. അത് നേർ നേർരേഖയായിരിക്കും. അതുകൊണ്ടാണ് ഇതിന് പേര് തന്നെ നേർപഥം എന്ന് നമ്മൾ ഇടാനുള്ളൊരു സുപഥം, ശരിയായ മാർഗം എന്ന് പേരിടാനുള്ള ഒരു കാരണം അതാണ്. അതായത് ഏറ്റവും ഹൃജുവായ വഴിയിലൂടെ അത് ഒന്നിനോടും ബയാസഡ് ആകാതെ, വ്യക്തി താല്പര്യത്തോടോ അല്ലെങ്കിൽ എഴുതുന്ന പണ്ഡിതൻ്റെയോ എഴുത്തുകാരൻ്റെയോ ഒരു താല്പര്യത്തിനും ബയാസഡ് ആകാതെ കൃത്യമായി ഖുർആനും സുന്നത്തും എങ്ങനെയാണോ സച്ചരിതർ കണ്ടിരിക്കുന്നത് ആ റൂട്ടിൽ തന്നെ ആ കാര്യം പറഞ്ഞു പോകുന്നു എന്നതാണ്. അതിലൂടെ ആ ഒരു സ്കെയിലിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് കൊണ്ട് നേർപഥത്തിൽ വരുന്ന ലേഖനങ്ങൾ ആധികാരികമായിരിക്കും, പ്രാമാണികമായിരിക്കും, വിശ്വസിക്കാൻ കൊള്ളുന്നതായിരിക്കും. ഇതാണ് അതിന് വായനക്കാരുണ്ടാകുവാനും കാരണം. അതാണ് നൂറായിരം ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾക്ക് ഇടയിൽ നേർപഥത്തെ വേറിട്ട് നിർത്തുന്നത് ഈ ഒരു കാര്യമാണ്. മറ്റു പല പ്രസിദ്ധീകരണങ്ങൾ എടുത്തു നോക്കിയാൽ പല രീതിയിലും കാഴ്ചപ്പാടുള്ള ആളുകളൊക്കെ അതിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഏതാണ് ശരി, ഏതാണ് നെല്ല്, ഏതാണ് പതിര്, ഏതാണ് സത്യം, ഏതാണ് അസത്യം എന്നൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തൊരാശയക്കുഴപ്പത്തിൻ്റെ തടവറയിലാണ് പലപ്പോഴും ആളുകൾ ഉണ്ടാവാറുള്ളത്. എന്നാൽ നേർപഥം അങ്ങനെയല്ല, അത് നേർക്ക് നേരെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഇതിൻ്റെ കോപ്പി നിങ്ങൾ സ്വന്തം വാങ്ങുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പരിചയത്തിൽ ആരൊക്കെയുണ്ടോ അവരിലേക്കെല്ലാം ഈ ഒരു പ്രചാരണ കാലയളവിൽ ഇത് എത്തിച്ചു കൊടുക്കുക. ഇത് ഓൺലൈനിൽ ലഭ്യമാണ്. അങ്ങനെ ഇതിൻ്റെ വരിക്കാരായിക്കൊണ്ട് തന്നെ ഇത് വാങ്ങുകയും വായിക്കുകയും അതിൻ്റെ വരിക്കാരാവുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യാൻ നമ്മൾ മുന്നിലുണ്ടാകണം. അതിനെല്ലാവർക്കും അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.